ബർത്ത്ഡേ പാർട്ടികളും വിവാഹവുമായി ബന്ധപ്പെട്ട ഫോട്ടോഷൂട്ടുമൊക്കെ വ്യത്യസ്തമായി നടത്താൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇത്തരം ആഘോഷങ്ങൾ ഒരു ട്രെയിനിൽ നടത്താനുള്ള ഒരു അവസരം ലഭിച്ചാലോ? അതെ, ഇത്തരം ആഘോഷങ്ങൾ നമോ ഭാരത് ട്രെയിനിൽ നടത്താനുള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഡൽഹി ആസ്ഥാനമായുള്ള നാഷണൽ ക്യാപിറ്റൽ റീജിയൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് നമോ ഭാരത് ട്രെയിനുകളും ഡൽഹിയിലെ സ്റ്റേഷനുകളും സ്വകാര്യ പരിപാടികൾക്കായി വിട്ടു നൽകുന്നത്. ആദ്യഘട്ടത്തിൽ ഡൽഹി NCR മേഖലയിലുള്ളവർക്കാണ് ഈ ഒരു സുവർണ അവസരം ലഭിക്കുക. ആനന്ദ് വിഹാർ, ഗാസിയാബാദ്, മീററ്റ് സൗത്ത് തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലെ സ്റ്റേഷനുകളും ഇതിനായി ലഭ്യമാണ്. ജന്മദിന പാർട്ടികൾ, വിവാഹത്തോടനുബന്ധിച്ചുള്ള ഫോട്ടോഷൂട്ടുകൾ, മറ്റ് സ്വകാര്യ ആഘോഷങ്ങൾ എന്നിവ നമോ ഭാരതിലെ ആധുനിക കോച്ചുകളിലും സ്റ്റേഷനുകളുമായി നടത്താം. പുതിയ നയമനുസരിച്ച് വ്യക്തികൾക്കും ഇവന്റ് മാനേജ്മെന്റ് കമ്പനികൾക്കും മീഡിയ കമ്പനികൾക്കും ട്രെയിനുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇഷ്ടമനുസരിച്ച് ഡിപ്പോയിൽ നിർത്തിയിട്ടിരിക്കുന്നതും ഓടിക്കൊണ്ടിരിക്കുന്നതുമായ നമോ ഭാരത് കോച്ച് ബുക്ക് ചെയ്യാം. ഫോട്ടോഗ്രാഫിക്കായി ആകർഷകമായ പശ്ചാത്തലം നൽകുന്ന നമോ ഭാരത് കോച്ചുകൾ ആഘോഷങ്ങൾ നടത്താൻ അനുയോജ്യമാണെന്ന തിരിച്ചറിവിലാണ് പുതിയ പദ്ധതി. ചെറു പാർട്ടികൾ നടത്താനുള്ള സൗകര്യവും ഈ ആധുനിക കോച്ചുകളിലുണ്ട്. ട്രെയിനിനുള്ളിൽ അധികൃതരുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് അലങ്കാര പണികൾ നടത്താനും അനുവദിക്കും. ആഘോഷങ്ങൾക്കായും ഷൂട്ടിങ്ങിനായും മണിക്കൂറിന് 5000 രൂപയാണ് NCRTC ഈടാക്കുന്നത്. സിനിമ, ഡോക്യുമെന്ററികൾ, പരസ്യങ്ങൾ എന്നിവയുടെ ഷൂട്ടിങ്ങിനായി വിശദമായ പദ്ധതി NCRTC രൂപപ്പെടുത്തിയിട്ടുമുണ്ട്. ആഘോഷങ്ങൾക്കും ഷൂട്ടുകൾക്കുമുള്ള സജ്ജീകരണങ്ങൾ നടത്താനും പരിപാടിക്ക് ശേഷം അവ നീക്കം ചെയ്യാനും അധികമായി 30 മിനിറ്റ് സമയം അനുവദിക്കുമെന്നും NCRTC അറിയിച്ചിട്ടുണ്ട്. രാവിലെ 6 മുതൽ രാത്രി 11 വരെ മാത്രമേ ആഘോഷങ്ങൾ അനുവദിക്കൂ. ആഘോഷങ്ങൾ ട്രെയിൻ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയോ മറ്റുള്ള യാത്രക്കാരെ സൗകര്യപ്പെടുത്തുകയോ ചെയ്യരുത്. ആഘോഷങ്ങൾ NCRTC ജീവനക്കാരുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിൽ മാത്രമേ നടത്താൻ അനുവദിക്കുകയുള്ളൂ. സുരക്ഷാ പ്രോട്ടോകോളുകൾ കർശനമായി പാലിക്കുകയും ചെയ്യണം. ആഘോഷങ്ങളിൽ വ്യത്യസ്തത ആഗ്രഹിക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു സുവർണ അവസരം കൂടിയാണിത്.